ഹരി ഓം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, ഇതാണല്ലോ നാം ചർച്ച ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ജീവിത വിജയം എന്നത് വെറും ഒരു ആഗ്രഹമാവരുത്, അത് സാക്ഷാത്കരിക്കണം, നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കണം. അപ്പം അത് നേടിയെടുക്കാൻ നിങ്ങൾ ചില മാറ്റങ്ങൾക്ക് തയ്യാറാവണം. നിങ്ങളുടെ ജീവിതത്തിൽ ചില രീതികൾ നിങ്ങൾ മാറ്റണം, ശീലങ്ങൾ നിങ്ങൾ മാറ്റണം. അതിന് അടിസ്ഥാനപരമായ മാറ്റം, നമ്മൾ പറയും എനിക്ക് തന്നെ തോന്നുന്നു എനിക്കൊരു മാറ്റം വേണമെന്ന്. പക്ഷെ from where we have to start, എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? പലരും പറയൊരു ഒരു ഒരു അതിനൊരു വൈബ് കിട്ടുന്നില്ല, അതിനൊരു മോട്ടിവേഷൻ ഇല്ല, അതിനൊരു ഒരു താല്പര്യം തോന്നില്ല. പലരുടെയും ജീവിതം, പലരും പെട്ടെന്ന് യോഗ ക്ലാസ്സുകൾക്ക് പോകും. ഞാൻ കണ്ടിട്ടുണ്ട് ധാരാളം ചെറുപ്പക്കാരിങ്ങനെ ആർട്ട് ഓഫ് ലിവിങ് അട്രാക്റ്റഡ് ആയിട്ട് പോകും. അത് ആ ക്യാമ്പ് ഉള്ള സമയത്ത് പങ്ക്ച്വലായിട്ട് ചെയ്യും, വളരെ പെർഫെക്റ്റായിട്ട്. പക്ഷെ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ മൊത്തം മാറി, ശങ്കരൻ വീണ്ടും തെങ്ങ് തന്നെ. കാരണം അതിനൊരു, അവർ പറയുന്നൊരു വൈബില്ല, അങ്ങോട്ട് ചെയ്യാനൊരു പ്രേരണയില്ല. അവിടെയാണ് നമുക്ക് അടിസ്ഥാനപരമായ അറിവിൻ്റെ കുറവ്. ഒരു അറിവ് കൂടെ ഉണ്ടെങ്കിലേ അഭ്യാസം നമുക്ക് എളുപ്പമാക്കാൻ പറ്റുള്ളൂ. എന്ത് അറിവാണ് വേണ്ടത്? അതാണ് ഭഗവത്ഗീത നമുക്ക് തരുന്നത്. നമ്മളിൽ മാറ്റം വരുത്താൻ സഹായിക്കുന്ന, നമ്മളിലെ ഒരു നല്ല വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്ന അറിവ്. ആ അറിവിൽ ഊന്നിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നിശ്ചയ ബുദ്ധിയോടുകൂടി, അതായത് ഒരു കൺഫർമേഷൻ, അഫർമേഷൻ, നിങ്ങൾ മാറ്റത്തിന് തയ്യാറാകുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും നിങ്ങൾ പഴയൊരു വ്യക്തിത്വമല്ല. ഒരു രത്നാകരൻ വാത്മീകിയായ കഥ നമ്മൾ പറയുന്നത് പോലെ തന്നെ നമ്മളിലുള്ള ഒരു രത്നാകരത്വം മാറി വാത്മീകത്വത്തിലേക്ക് നമുക്കും ഉയരാൻ പറ്റും. അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പം നിങ്ങളിൽ നിങ്ങളാകുന്ന നിങ്ങളുടെ ഒരു പരിമിതികളുള്ള ഒരു വ്യക്തിത്വമുണ്ട്, പല പ്രശ്നങ്ങളുള്ള, നിങ്ങൾക്ക് പലരെയും ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, പലരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഇല്ല, എപ്പോഴും ഒരു പേടി തോന്നുന്നു, അങ്ങനെ പല പ്രശ്നങ്ങളും നിങ്ങൾ അലട്ടുണ്ടാവും. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സധൈര്യം കരുത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ എളുപ്പത്തിൽ സാധിക്കും. അപ്പം അതാണ് ഗീത തരുന്നെങ്കിൽ നിങ്ങൾ പഠിക്കണം ഗീത, നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. നമുക്ക് ഗീതയിലേക്ക് കടക്കാം. നമ്മൾ കാണാൻ പോകുന്ന ശ്ലോകം 26-ാമത് ശ്ലോകം. 25 വരെ നാം കണ്ടു. 26-ാമത്തെ ശ്ലോകം എല്ലാവരും പുസ്തകം എടുത്ത് വായിക്കണം, പഠിക്കണം, കൂടെ ചൊല്ലണം.
തച്ഛൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നു, അർജുന, നീ ഒരിക്കലും ശോചിതും അർഹസി, ന ഏവം ശോചിതും അർഹസി, ദുഃഖിക്കാൻ അർഹനല്ല എന്നാണ് പറയുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നീ ദുഃഖിക്കേണ്ടതില്ല, നീ തളരേണ്ടതില്ല, നീ തകരേണ്ടതില്ല. ഇത് നമുക്കുള്ള സന്ദേശമാണ്. നമ്മളാരും ജീവിതത്തിൽ തളരേണ്ടതില്ല. ദുഃഖത്തിലേക്ക് നമ്മൾ കൂടുതൽ അങ്ങോട്ട് ചാഞ്ഞ് വീണ് നമ്മുടെ ജീവിതം ദുഃഖ ദുരിതമാക്കേണ്ടതില്ല. ഇതിപ്പോൾ വളരെ എളുപ്പമാണ് പറയാൻ. ആരും ഓ നിങ്ങൾ ദുഃഖിക്കേണ്ട എന്നൊക്കെ നമുക്ക് ഉപദേശിക്കാം. പക്ഷെ കൃഷ്ണൻ പറയുന്നത് വളരെ യുക്തിപൂർവമാണ്, ചിന്തിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്താ പറയണത്? ഏനം നിത്യജാത. അപ്പൊ നീ കരുതുകയാണ്. അപ്പൊ പൊതുവെ പലരും കരുതിയിരിക്കുന്നത് ഞാനൊരു ദിവസം ജനിച്ച ആളാണ്, ഒരു ഡേറ്റ് ഓഫ് ബർത്ത് ഉള്ള ഒരാളാണ്, ഇനി ഒരു ദിവസം മരിക്കും. അതുകൊണ്ടാണ് പലരും പറയാറ് ഈ ലൈഫ് എന്ന് പറയുന്നത് it is a journey from birth to death. അങ്ങനെയാണല്ലോ. അവസാനം നമ്മൾ മരണത്തിലേക്കുള്ള യാത്രയാണ്. ഇപ്പൊ ബർത്ത് ടു ഡൂം, നമ്മൾ മരണമാണ് നമ്മുടെ ആത്യന്തികം എന്നാണ്. ഭഗവാൻ കൃഷ്ണൻ പറയുന്നതിന് യുക്തിയുണ്ട്, അതിനൊരു ശാസ്ത്രമുണ്ട്. വെറുതെ കൃഷ്ണൻ ദുഃഖിക്കരുത് എന്ന് പറയുന്നതല്ലത്. അതാണ് ഇതര മതങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാകുന്നു ഭാരതീയ സംസ്കാരം. നിങ്ങൾക്ക് ക്രിസ്ത്യൻ സംസ്കാരത്തിലൊക്കെ കാണാൻ പറ്റും സാന്ത്വനം. കുഞ്ഞെ നീ കരയേണ്ടതില്ല, കുഞ്ഞെ നീ ദുഃഖിക്കേണ്ടതില്ല, കർത്താവ് നിന്റെ കൂടെയുണ്ട്, കർത്താവ് നിന്റെ പ്രാർത്ഥന കേൾക്കും, നീ കർത്താവിനോട് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കൂ കുഞ്ഞെ, നിന്റെ ദുഃഖങ്ങൾക്കെല്ലാം കർത്താവ് സാക്ഷിയാണ് എന്നൊക്കെ ഉള്ള വളരെ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കൊന്ന് എന്തൊരു പഞ്ചാര വാക്കുകളാണ്. കർത്താവ് ഇങ്ങനെ കൂടെയുണ്ട്, ഭർത്താവേ കൂടെ ഇല്ല, എന്നിട്ടാ കർത്താവ് ഉണ്ടെന്ന് പറയണത്. ഞാൻ ആരെയും കളിയാക്കെന്ന് കരുതരുത്. സ്വന്തം ഭർത്താവ് കൂടെ ഉണ്ടായിട്ട് പോലും ഇവിടെ ദുഃഖിക്കുന്ന സ്ത്രീകൾ എത്രയോ ഉണ്ട്. എന്നിട്ടാണ് കർത്താവ് വന്ന് രക്ഷിക്കുന്നു പറയണത്. അപ്പം ഈ തരത്തിലൊക്കെ ഒരു അന്ധവിശ്വാസത്തിൻ്റെ സാന്ത്വനങ്ങളല്ല കൃഷ്ണന് പറയാനുള്ളത്. കൃഷ്ണന് പറയാനുള്ളതെല്ലാം മുഴുവൻ സയൻറ്റിഫിക്കലി, ലോജിക്കലി, റാഷണലി നിങ്ങൾക്ക് അനലൈസ് ചെയ്യാം. ഇത് പ്യൂർലി സൈക്കോളജിക്കലാണ്. സൈക്കോളജി അപ്ലൈ ചെയ്യാണ് കൃഷ്ണൻ. അതായത് എന്ത് പറയുന്നതും നമുക്ക് ചോദ്യം ചെയ്യാൻ ഇനി ഇതുവരെയുള്ള യൂണിവേഴ്സിറ്റി പ്രൊഫസർമാർക്ക് സാധ്യമല്ല, ഇനിയൊരു യൂണിവേഴ്സിറ്റി പ്രൊഫസർക്കും സാധിക്കാത്ത വിധത്തിൽ സിഗ്മണ്ട് ഫ്രോയിഡിന് പോലും ചിന്തിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ആ സിഗ്മണ്ട് ഫ്രോയിഡ് പോലും നിഷേധിക്കാത്ത അത്ര യുക്തിനിഷ്ഠമായിട്ടുള്ള, യുക്തിപരമായിട്ടുള്ള, എന്താ പറയുക, ലോജിക്കലായിട്ടുള്ള സൈക്കോളജിയാണ് കൃഷ്ണൻ ഇവിടെ കാണിക്കുന്നത്. എന്താ പറയുക, കാണിച്ചു തരുന്നത് എന്താ പറയണത്? ഹേ അർജുന, ഇനി നീ ജനിച്ചവനാണ് എന്ന് കരുതുന്നുവെങ്കിൽ, അതുപോലെ ഒരു ദിവസം മരിക്കും എന്നാണ് നീ കരുതുന്നതെങ്കിൽ, തഥാപിത്വം എങ്കിൽ പോലും, അത് ആക്സെപ്റ്റ് ചെയ്താൽ പോലും, ഏ മഹാബാഹോ, ധീരനായിട്ടുള്ള അർജുന, ത്വം ശോചിതും ന അർഹസി, നീ ദുഃഖിക്കാൻ അർഹനല്ല എന്ന് പറഞ്ഞാൽ ദുഃഖിക്കേണ്ടതില്ല. അതായത് ഒരു കോമൺ ലെവലിൽ പറയുകയാണെങ്കിൽ ജനിച്ചാൽ മരിക്കും, അതിലിപ്പം എന്തിനാ അത്ര ദുഃഖിക്കുന്നത്? നമ്മൾ പറയാല്ലേ, എന്തായാലും നനഞ്ഞു ഇനി കുളിച്ചു കയറണം, ഏതായാലും ജനിച്ചു മരിക്കണം. അപ്പൊ ജനിച്ചാൽ മരിക്കുന്നത് വരെ ജീവിക്കുക എന്നുള്ളതാണ്. ജയിക്കാനായി ജയിച്ചവൻ ഞാൻ, ജനിച്ചവൻ എന്നാ നമുക്ക് പാടും നമ്മൾ. അപ്പം മരണം എന്നത് ഈ ശരീരത്തിന് അനിവാര്യമാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്, ഇത് സംഭവിക്കേണ്ടതാണ്. അപ്പം അതിനെ ഓർത്ത് നമ്മൾ ദുഃഖിക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ അപ്പം നമുക്ക് എല്ലാവരും കൊല്ലാന്നാണോ, എല്ലാവരും നശിപ്പിക്കാന്നാണോ? എന്തായാലും ചാവുന്ന പിന്നെ അവനെ കൊന്നേക്കാം, അതാണോ അതിനർത്ഥം? അല്ല, കൃഷ്ണൻ പറയുന്നത് ആ തലത്തിലേ അല്ല. കൃഷ്ണൻ പറയുന്നത് നമ്മളെപ്പോഴും ഈ ദുഃഖിക്കുന്നത് ഒരു നാശത്തെ ഓർത്ത് ദുഃഖിക്കുന്നു, എന്നാൽ നമ്മളെ സംബന്ധിച്ച് അതിൻ്റെ നിയന്ത്രണം നമ്മുടെ കയ്യിലുണ്ടോ? ആ നിയന്ത്രണം നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ അതിനെ ഓർത്ത് വെറുതെ വിഷമിച്ച് സമയം കളയുന്ന എന്തിന്? നമ്മുടെ നിയന്ത്രണത്തിലുള്ളതെന്ത്, നമ്മുടെ സ്വാതന്ത്ര്യത്തിലുള്ളതെന്ത്, നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ ഇല്ലാത്ത കാര്യം എന്ത്? അപ്പം നമ്മൾ വെറുതെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ജീവിക്കരുത്. പലരും ഉണ്ടല്ലോ അനാവശ്യ ഫ്രസ്ട്രേഷൻ കൊണ്ട് നടക്കുന്നവരാണ്. നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ഫ്രസ്ട്രേറ്റഡ് ആവരുത്, സോൾവ് it. നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ അപ്പോഴും നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് എന്ത് കാര്യം? You can't solve it. ഇപ്പം നമുക്ക് കൊറോണ വൈറസ് വന്നു, അതിനെക്കുറിച്ച് ഫ്രസ്ട്രേഷൻ ആയിട്ട് എന്താ കാര്യം? അതിനെ ഫ്രസ്ട്രേഷൻ അല്ല, കാരണം അത് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ പ്രിക്വേഷൻസ് എടുക്കുക, നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള മുൻവിധികൾ, മുൻ തയ്യാറെടുപ്പുകൾ, ചില മുൻ നിശ്ചയങ്ങൾ, ഒരു പ്രിക്വേഷൻസ് നമ്മൾ തയ്യാറാക്കുക. അത് നമ്മളെ സംബന്ധിച്ച് നമ്മൾ കെയർഫുള്ളായിട്ട് ജീവിക്കുക, അത്രയേ ഉള്ളൂ. അതല്ല കൊറോണ വൈറസ് വന്നാൽ എനിക്കെന്താവും, ഞാനിപ്പോൾ എന്ത് സംഭവിക്കുക, എൻ്റെ വീട്ടിൽ ഞാൻ ചത്തുപോയ എൻ്റെ മക്കളെന്നെ, എൻ്റെ മക്കൾ സ്വത്തും കൊണ്ടുപോയില്ലേ, ഭാര്യ വല്ലവരുടെയും കൂടെ പോവോ, അല്ലെങ്കിൽ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ ഭർത്താവ് വല്ലവരും കെട്ടുമോ എന്നൊക്കെ വിചാരിച്ച് നിങ്ങളെന്ത് ഫ്രസ്ട്രേഷൻ ആവണം. നിങ്ങൾ അതിനെക്കുറിച്ച് വറിയേണ്ട കാര്യം എന്തുണ്ട്? ഈ വറിയാണ് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. നിങ്ങൾ അറിയുന്നില്ലേ, നിങ്ങളുടെ മാനസിക ഇൻസ്റ്റബിലിറ്റിയാണ്, ഇംബാലൻസ് ആണ് ഫിസിക്കൽ രോഗങ്ങളായിട്ട് മാറുന്നത്. അതുകൊണ്ട് അനാവശ്യമായ ടെൻഷൻ നിങ്ങളെ രോഗികളാക്കിയുള്ളൂ. നമ്മൾ നമ്മുടെ സിസ്റ്റത്തെക്കുറിച്ച് പഠിക്കുന്നില്ല. നമ്മൾ ബയോളജിയൊക്കെ പഠിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മൾ ശരീരത്തിൻ്റെ ബയോളജി പഠിക്കുന്നില്ല. കുറേ സെല്ലുകളെക്കുറിച്ച് പഠിച്ചുകൊണ്ട് ബയോളജി ആവുമോ?
നമുക്ക് പഠിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ അനാട്ടമി സ്കൂൾ ലെവലിൽ പഠിപ്പിക്കണം. നമ്മളെ കിഡ്നിയെക്കുറിച്ചും ലിവറിനെക്കുറിച്ചും ലങ്സിനെക്കുറിച്ചും ഹാർട്ടിനെക്കുറിച്ചും ഇത് പഠിപ്പിക്കണം കുട്ടികളെ. കാരണം ഇതിൻ്റെയൊക്കെ ഫങ്ഷൻ എങ്ങനെയാണെന്നും ഈ ഫങ്ഷൻ ഏതു തരം ആഹാരം കഴിച്ചാൽ താളം തെറ്റുമെന്നും ഏതു തരം ആഹാരം കഴിച്ചാൽ നിലനിർത്തുമെന്നും ഏത് തരത്തിൽ ജീവിച്ചാലാണ് ഇതിൻ്റെയൊക്കെ ആയുസ് നമുക്ക് നിലനിർത്താൻ പറ്റുക. ഇപ്പം നോക്കൂ, നിങ്ങൾ ഫിസിക്കലി നമ്മളൊരാളെ നോക്കുമ്പോൾ നമുക്ക് തോന്നും ആള് യോഗ്യനാണ്, ഫിറ്റാണ് എന്ന് വെച്ചാൽ മീൻസ് ഫിറ്റ് പറഞ്ഞാൽ മറ്റേ ഫിറ്റ് അല്ല അർത്ഥം എടുക്കേണ്ടത്. ഫിസിക്കലി ആരോഗ്യം കൊണ്ട് നമ്മളൊരു ഹെൽത്തി ബോഡിയാണെന്ന്. പക്ഷേ ഇന്റേണലി നിങ്ങളൊരു മെഡിക്കൽ റിപ്പോർട്ട് എടുക്കുമ്പോഴാണ് ഇയാളുടെ ഹാർട്ട് റേറ്റ് വേറെയാണ്, വ്യത്യാസമുണ്ട്, ഇയാളുടെ പൾസ് ശരിയല്ല, ഇയാളുടെ കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ട്, അല്ലെങ്കിൽ ഇയാളുടെ ഷുഗർ ലെവൽ വ്യത്യാസം വരുന്നു. ഇങ്ങനെ കുറേ റിപ്പോർട്ടുകൾ നമ്മൾ കാണുമ്പോഴാണ് മനസ്സിലാക്കുക ഉള്ളിൽ പഞ്ചറ, പുറത്ത് മാത്രമേ പോളിഷുള്ളൂ. ഇപ്പോൾ ചില വണ്ടിയുടെയൊക്കെ മോഡൽ പോലെ നല്ല ഒരു 10-15 വർഷം കൂടിയ വണ്ടി ചിലപ്പോൾ നല്ല പെയിൻ്റൊക്കെ അടിച്ച് നല്ല പുത്തൻ പോലെ ഇരിക്കും. പക്ഷെ ഉള്ളിലുള്ള സ്പെയർ പാർട്സ് മുഴുവൻ തുരുമ്പിച്ച് ഏറെക്കുറെ ഒരു വിധത്തിലായി ഉണ്ടാവും. എന്നതുപോലെ മനുഷ്യനും അവൻ്റെ ഉള്ളിലുള്ള അവയവങ്ങളൊക്കെ തുരുമ്പിച്ചും പുറത്ത് നല്ല പെയിൻ്റ് അടിച്ചും കൊണ്ടു നടക്കുന്ന ഒരു റീസെയിലിന് വെച്ച വാഹനം പോലെയാണ് നമ്മളൊക്കെ അവസ്ഥ. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ സിസ്റ്റം എന്ന് പറയണത് ഇത് മരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളും സെല്ലുകളും ഇത് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഇത് മരിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പഴയ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ പഴയ അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിനെ ഓർത്ത് ദുഃഖിക്കുകയല്ല വേണ്ടത്, ഫ്രസ്ട്രേറ്റഡ് ആവുകയല്ല വേണ്ടത്. We should have the knowledge. നമുക്കറിയണം ഇതെങ്ങനെ നമുക്ക് ഡാമേജ്ഡ് ആവാതെ കാലത്തിൻ്റെ മാറ്റത്തിൽ മാറിക്കോട്ടെ, ഞാനായിട്ട് ഇതിനെ നശിപ്പിക്കണ്ട. ഇപ്പൊ തന്നെ നോക്കൂ നിങ്ങൾ, കുട്ടികൾക്ക് ഈ ബോധമില്ലാതെ അമ്മമാര് വളർത്തി ഉള്ള തണുത്ത വെള്ളവും ജങ്ക് ഫുഡും കഴിച്ച് കഴിച്ച് ഇമ്മ്യൂണിറ്റി കുറവായി. ഉള്ള ലേസ് വാങ്ങിക്കും, കുങ്കുറു കുറുകുറു എന്നൊക്കെ പറഞ്ഞ കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്നൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഉള്ള അജിനാമോട്ടോ പോലുള്ള കെമിക്കലെല്ലാം ബോഡിയിൽ കൊണ്ടുവന്ന് എന്നിട്ട് ഈ അമ്മമാര് ആഹ്ലാദിക്കുക, എൻ്റെ മകനുണ്ടല്ലോ, ഹോ പഠനത്തിൽ എന്താ അവൻ സൂപ്പർ, അവൻ 80% 90% മാർക്കാ. പക്ഷേ ഈ കൊറോണ വന്നപ്പോൾ എന്തേ ഇത്രയും കുട്ടികളെ പേടിക്കേണ്ടി വന്നത്? എന്തേ സ്കൂളുകൾ അടച്ചിടേണ്ടി വന്നത്? ഒട്ടുമുക്കാലിനും ഇമ്മ്യൂണിറ്റി ഇല്ല. പെട്ടെന്ന് കാറ്റ് പോകുന്ന വിധത്തിലാണ് ശരീരം ആയിരിക്കുന്നത്. ഇന്റേണൽ സിസ്റ്റം മുഴുവൻ വീക്കാണ്. ചെറുപ്പത്തിലെ കുട്ടികൾക്കുള്ള തണുത്ത ആഹാരം, അതുപോലെ തന്നെ ഒരു സിസ്റ്റമാറ്റിക് ആഹാരമല്ല. നമ്മുടെ പാവ അമ്മമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലേ, കാരണം ഇത് കടന്ന് കരയുമ്പോൾ അതിന് വാങ്ങിച്ചു കൊടുത്തേ പറ്റുള്ളൂ, ലേസും കീസും പീസൊക്കെ. അമ്മയ്ക്ക് അറിയില്ലല്ലോ ഇത് എത്ര മാത്രം ഈ കുട്ടിക്ക് ഡാമേജ് ഉണ്ടാക്കുന്നുണ്ടെന്ന്. ചോദിക്കുന്നതൊക്കെ വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ ആ കുട്ടി പിന്നെ കീറി പൊളിച്ച് നരസിംഹാവതാരം എടുക്കും വീട്ടിൽ. അപ്പൊ അതിന് നല്ലത് അതിനെ ഒന്ന് ശാന്തമാക്കി വെക്കാൻ അതിനെന്താ വെച്ചാൽ വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെയാണ് തൊലഞ്ഞോട്ടെ, എന്നാലും കുഴപ്പമില്ല.
ഈ തരത്തിൽ വാങ്ങിച്ചു കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ അസ്വസ്ഥരായിട്ട് കാര്യമില്ല. എനിക്ക് അമ്മമാരോട് പറയാനുള്ളത്, നിങ്ങളുള്ള വേണ്ടാത്തതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് കുട്ടികളുടെ ശരീരം കേടുവരുത്തി ഒരു ദിവസം ആ കുട്ടി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് കരയാൻ എന്ത് യോഗ്യതയുണ്ട്? കരയുന്നത് കേട്ട് കഴിഞ്ഞാൽ എന്താ, അയ്യോ എനിക്ക് എൻ്റെ മകൻ പോയി, എൻ്റെ മോള് പോയി, ഞാൻ ഇനി ജീവിച്ചിട്ട് എന്താ കാര്യം, ഇങ്ങനെ തല്ലുന്നത് കേട്ട് കഴിഞ്ഞാൽ. പക്ഷെ തല്ലേണ്ടത് ഈ തള്ളയാണ് ആദ്യം. കാരണം ഇതിൻ്റെ മരണത്തിന് കാരണമായി തീരുന്ന സാധനങ്ങൾ മുഴുവൻ കൊടുത്തിട്ട് അതിൻ്റെ ശരീരത്തിൻ്റെ എല്ലാ ആന്തരിക അവയവങ്ങളും കേടുവരുത്തിയിട്ട് ഒരു ദിവസം കുട്ടിക്ക് ക്യാൻസർ ആയി അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്ന് കയറി പിടിച്ച് കുട്ടി മരിച്ചു. മനസ്സിലായില്ലേ? ഞാനിതൊക്കെ നിങ്ങളോട് പറയണത് നിങ്ങൾക്ക് കഥ പറഞ്ഞു തരില്ല. ഒരു കുട്ടി ആഹാരം കഴിച്ച് ഇൻഫെക്ഷനായ കുട്ടി മരിക്കുകയുണ്ടായി. അപ്പം ആ കുട്ടിയുടെ പേരൻസ് വളരെ സങ്കടത്തോടുകൂടി ദുഃഖത്തോടുകൂടി എന്നോട് സംസാരിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ദുഃഖിക്കാൻ അർഹതയില്ല ഇതേ കാര്യം. അതിന് ഈ കുട്ടി ചോദിക്കുമ്പോഴൊക്കെ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയായിരുന്നു. ഈ കുട്ടിക്ക് ഇങ്ങനെയുള്ള അലർജി ഉണ്ടെന്നോ കുട്ടിക്ക് ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻ പെട്ടെന്ന് പിടിക്കുമെന്നോ നിങ്ങൾക്ക് അറിയാമായിരുന്നോ? പറഞ്ഞു, ഞങ്ങൾക്കാരും പറഞ്ഞില്ല. പക്ഷെ കുട്ടിക്ക് പണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ നുണ പറയരുത്, അത് ദൈവത്തിന് പോലും പൊറുക്കില്ല. ഈ കുട്ടിക്ക് അലർജി ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാം, ചില അലർജി കുട്ടിക്കുണ്ട്, ആ അലർജി മാറ്റാൻ നിങ്ങൾ വല്ലതും ചെയ്തു? അതൊക്കെ നിങ്ങൾ നിസ്സാരമായിട്ടെടുത്തു, ഒക്കെ ദൈവത്തിൻ്റെ കയ്യിൽ വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഈ അന്ധവിശ്വാസം മാറ്റണം. അപ്പം നമ്മളിവിടെ ഒന്നിനെക്കുറിച്ചും ദുഃഖിക്കാൻ അർഹരല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം പ്രകൃതി പ്രകൃതിയുടെ രീതിയിൽ പരിണാമമുണ്ടാക്കും. നാം പ്രകൃതിക്ക് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്ത്, ശരീരത്തിന് തെറ്റായ കാര്യങ്ങൾ ചെയ്ത് നാം ഇതിൻ്റെ ആയുസ് കുറയ്ക്കും. നാം ചെയ്ത പണിയല്ലേ? കാലം അതിൻ്റെ ചക്രത്തിനനുസരിച്ച് പോകും. നാം അത് കേടുവരുത്തിയിട്ട് പിന്നെ ദൈവത്തോട് കരഞ്ഞിട്ടോ പരാതി പറഞ്ഞിട്ടോ എന്ത് കാര്യമാണ്? നമുക്ക് ഫ്രസ്ട്രേറ്റഡ് ആവാൻ കരയാൻ യോഗ്യതയുണ്ടോ? നിങ്ങൾ പറയും, നമുക്കതിനുള്ള യോഗ്യതയുണ്ടോ? നിങ്ങൾക്ക് എത്ര പേർക്ക് നിങ്ങളുടെ സ്വന്തം മക്കളെയോ അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളോ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് കരയാൻ അർഹതയുണ്ടോ? നിങ്ങൾ കൊടുത്ത ആഹാരം മുഴുവൻ ശരീരത്തിന് ആരോഗ്യമുണ്ടാവുന്നതാണോ? നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ നിങ്ങളോ കഴിച്ച ആഹാരം മുഴുവൻ ശരീരത്തിന് ആരോഗ്യമുണ്ടാകുന്നതാണോ? നിങ്ങൾ സ്വയം ചോദിക്കൂ. നിങ്ങൾക്ക് ഈ ശരീരത്തെ ഡാമേജ് ചെയ്യുന്ന, ഇന്റേണൽ ഓർഗൻസിനെ ഡാമേജ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടില്ലേ? അപ്പം നിങ്ങളിതൊക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് പിന്നെ ആയുസ്സിനെ കുറിച്ച് ചോദിക്കാൻ അല്ലെങ്കിൽ ആഗ്രഹിക്കാൻ എന്താ അവകാശം? കാരണം നിങ്ങൾ സിസ്റ്റം കേടുവരുത്തി. ഞാൻ വളരെ റഫായിട്ട് വളരെ മോശമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാതെ ഒരു വാഹനം കൊണ്ട് നടന്നു. ഒരു 3 കൊല്ലം കൊണ്ട് ആ വാഹനം കേട് വന്നിട്ട് ഞാൻ നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ട് കാര്യം എന്ത്? കാരണം ചെയ്യേണ്ടത് ചെയ്യേണ്ട രീതി ഞാൻ ചെയ്തിട്ടില്ല, മെയിൻറ്റെയിൻ ചെയ്യേണ്ട രീതി ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നിപ്പം നമ്മളൊക്കെ അവയർനെസ് വന്നിരിക്കുകയാണ്. ചുടുവെള്ളമേ കുടിക്കാവൂ, അതുപോലെ തന്നെ വേണ്ടാത്ത ഫുഡൊന്നും കഴിക്കരുത്, ജങ്ക് ഫുഡ് കഴിക്കരുത്, ചൂടുള്ള കാപ്പി കഴിക്കണം, അതിലാണെങ്കിൽ ചുക്ക്, കുരുമുളക്, മഞ്ഞൾ, അത് ഇത് ഇതൊക്കെ ഇപ്പം ആളുകൾക്ക് ബോധം വന്നു.
ഇന്നിപ്പോൾ വൈറ്റമിൻ സി കുറവുണ്ടെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വരും നമുക്ക് മനസ്സിലായി. വെയിൽ കൊണ്ടിട്ടില്ല, വൈറ്റമിൻ ഡി കുറവുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ പ്രശ്നം വരും നമുക്ക് മനസ്സിലായി. ഇപ്പോഴീ കൊറോണ വന്നില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ ബോധം വരും. ഹോട്ടലുകളൊക്കെ അടച്ചിട്ടപ്പോൾ വീട്ടിലുള്ള ഭക്ഷണം മര്യാദയ്ക്ക് കഴിക്കാൻ കുട്ടികളും മറ്റുള്ളവരും പഠിച്ചില്ലേ? നമുക്ക് ഹോട്ടലില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നല്ലായിരുന്നു പലരുടെയും ധാരണ. അപ്പൊ ഈ തരത്തിലൊക്കെ ഞാൻ ഒരിക്കലും നിങ്ങളെ ഡിസ്കറേജ് ചെയ്യില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ സിസ്റ്റത്തിന് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ഫോഴ്സ്ഫുള്ളി കൊടുത്തിട്ട് നാക്കിൻ്റെ രുചിക്ക് വേണ്ടി മാത്രം നമ്മൾ കൊടുത്തിട്ട് ഇൻറ്റേർണൽ സിസ്റ്റം മുഴുവൻ കറപ്റ്റ് ചെയ്തിട്ട് നമ്മൾ എന്തെങ്കിലും സംഭവിച്ചതിന് നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നത്വം ശോചിതുമർഹസി. You have no right to cry. നിങ്ങൾക്കതിനുള്ള അർഹതയില്ല, നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ അർഹതയില്ല. കാരണം നിങ്ങൾ കൊടുത്തിരിക്കുന്നതൊക്കെ നിങ്ങളുടെ ശരീരത്തെ, നിങ്ങളുടെ ആന്തരിക അവയവങ്ങളെ, ഇൻറ്റേർണൽ ഓർഗൻസിനെ നശിപ്പിക്കുന്ന കാര്യമാണ്. അത് ആക്സെപ്റ്റ് ചെയ്യുക. യെസ്, I did it, ഞാനിത് ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞാൻ ദുഃഖിക്കേണ്ട കാര്യം എന്തുണ്ട്? ഞാൻ ചെയ്ത മിസ്റ്റേക്കിന് ദൈവത്തിന് കുറ്റം പറയണോ? ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ ആരെങ്കിലും കുറ്റം പറയണോ? മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇവിടെ കൃഷ്ണൻ പറയണത്, നിങ്ങൾ നേച്ചറിനെ ആക്സെപ്റ്റ് ചെയ്യുക. നേച്ചർ അതിൻ്റെതായ രീതിയിൽ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. It's a flowing just like a water. അതിങ്ങനെ കണ്ടിന്യൂസ്ലി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പുഴ ഒഴുകുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണ്. ഇതുപോലെയാണ് ജീവിതം. അതൊരു ചക്രമാണ്. നമ്മൾ പഠിക്കും, മൂന്നാം അധ്യായത്തിൽ പഠിക്കും. ഇതൊരു സ്ട്രെയിറ്റ് ലൈൻ അല്ല, ബർത്ത് ടു ഡെത്ത് അല്ലത്, ബർത്ത് ടു ഡോം അല്ല അത്. ഇതൊരു എന്താ പറയുക, നമ്മൾ മരണത്തിലേക്കുള്ളൊരു സ്ട്രെയിറ്റ് ലൈൻ അല്ല, ഇതൊരു ചക്രമാണ്. ഏതൊരു സൂക്ഷ്മ ശക്തിയിൽ നിന്നാണോ നമ്മൾ വികസിച്ചു വന്നത്, ആ സൂക്ഷ്മതയിലേക്ക് നമ്മൾ വീണ്ടും തിരിച്ചു പോകണം. അതാണ് നമ്മൾ ഇനി കൂടുതൽ പഠിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അർജുന, നീ ഒരു കാര്യത്തെക്കുറിച്ചും ദുഃഖിക്കേണ്ടതില്ല. കാരണം ദുഃഖം എന്നത് മനുഷ്യന്റെ ദൗർബല്യത്തിൽ നിന്നും വരുന്നതാണ്. ഈ ദൗർബല്യം നമ്മൾ ഉണ്ടാക്കി വെച്ചാണ്. നാം ചെയ്ത തെറ്റിന്, നാം ഉണ്ടാക്കി വെച്ച വിനയ്ക്ക്, നാം എന്താ പറയുക ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ദൈവം ഉത്തരവാദിയല്ല. അത് അംഗീകരിക്കാനുള്ള, ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ശക്തി നമുക്കുണ്ടാവണം. എല്ലാ കുട്ടികളും മനസ്സിലാക്കണം, നിങ്ങൾക്ക് പലപ്പോഴും പലരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവില്ല എങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി വെച്ച പ്രശ്നമാണ്, അത് നിങ്ങൾ തന്നെ മാറ്റിയെടുക്കണം. അല്ലാതെ ദൈവം എന്നെ ഇങ്ങനെ സൃഷ്ടിച്ചു, ഇതെൻ്റെ വിധിയാണെന്ന് പറഞ്ഞിരിക്കരുത്. ഈ വിധിയിലേറെ വിശ്വസിക്കുന്നത് കുറെ ആളുകളുണ്ട്. വിധിയല്ല നമുക്ക് ചിന്തിക്കേണ്ടത്. വിധിയെക്കുറിച്ച് പഴിക്കുകയും വിധിയെക്കുറിച്ച് ചിന്തിക്കുകയും അതൊക്കെ വിവേകശൂന്യരുടെ ജീവിതമാണ്, ദുർബലരുടെ ജീവിതമാണ്. നമുക്ക് വേണ്ടത് എങ്ങനെ ഇതിൽ നിന്നും മറികടക്കാം, എങ്ങനെ ഇതിനെ നേരിടാം, അതിനെനിക്ക് എന്താണ് കഴിവുള്ള, എന്ത് സ്വാതന്ത്ര്യമാണ്, അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അപ്പം അതുകൊണ്ട് നമ്മുടെ ഒരു ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും എന്നതിന് യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്കെല്ലാവർക്കും അതിനുള്ള കഴിവും യോഗ്യതയുമുണ്ട്.
അങ്ങനെ ഭഗവാൻ കൃഷ്ണൻ വീണ്ടും നമുക്ക് ജീവിതത്തിന്റെ വിജയത്തിനുള്ള ടിപ്പുകൾ പറഞ്ഞിരുന്നു. നമ്മുടെ സമയം നമ്മളെ ഇപ്പോഴത് പറയാൻ അനുവദിക്കുന്നില്ല. തുടർന്ന് വീണ്ടും നമുക്ക് ഭഗവാൻ കൃഷ്ണന്റെ വാണികൾ കേൾക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഇതേ സമയത്ത് വീണ്ടും കാണാം. ഹരി ഓം, നമസ്കാരം.